സുബൈദ, കടയിൽ പോയിട്ട് എങ്ങനെയുണ്ട്?
ആ. വലിയ ഷോപ്പല്ലേ താത്ത?
ആ, അനക്ക് പറ്റിയോ?
കൊറേ സൈക്കിളൊക്കെ ഉണ്ട്. പൊന്നൂന് നടന്ന സൈക്കിൾ എടുത്തല്ലേ?
ആ, എന്നെ ഇവിടെ ഉണ്ട്, നിർത്തിക്കളാ.
ആ, ആയിക്കോട്ടെ.
ഇവിടെ എന്നാ നല്ലോണം വെയില് കിട്ടും. പിന്നെ നിങ്ങൾ എവിടൊക്കെ പോയി?
പിന്നെ ചെരുപ്പും ബാഗ് വാങ്ങാണ്ടായിരുന്നു താത്ത. അപ്പൊ അതൊക്കെ വാങ്ങിട്ട് അങ്ങനെ പോന്നു.
സുബൈദ, എന്നാ റംല വിളിച്ചു.
എന്തിമ്മ?
ഓള് കൂട്ടാൻ എന്തൊക്കെ ഉണ്ടാക്കണേന്നൊക്കെ ചോദിച്ചാണ്ട്.
കുറച്ച് തമ്പുരാനെ, എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നാ താത്ത. ഞാൻ ഇപ്പണ് വരട്ടോ.
സുബൈദ, കൊറേ നേരമായി എന്റെ ഫോൺ അടിച്ചിനു. ഇച്ചറ്റ എടുക്കാനും നിച്ചല്ല.
ആ ആ, അത് സുമയ്യുള്ളോ. ഹലോ, ഇല്ലടി, നല്ല ആൾക്കാരാണ്. ഇജ്ജ് വിചാരിക്കണ മാതിരിയൊന്നല്ല. പിന്നെ സുഖാണ്.
കൊറേ നേരമായല്ലോ ഇപ്പൊ സുബൈദ പോയിട്ട്. സുബൈദ, സുബൈദ, ഉമ്മാ, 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 സുബൈദ.
എന്താ സീനത്ത്, ഇവിടെ എന്നെ ഒറ്റക്കിട്ടുക്കണു ഇവിടെ?
ഓരാരും കാണാനില്ല. സുബൈദ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് പോയതാ. പിന്നെ ഓളെ കാണാനുമില്ല.
ഞാൻ നല്ലതോ?
ആ ആ. എവിടെ നിങ്ങള്? ഓൾ എത്ര നേരമായി സീനത്ത് പുറത്തുനിന്ന് ഇങ്ങനെ വിളിച്ചണു. എവിടേക്കോ സുബൈദ പോയി? ഓളങ്ങനെ പുറത്ത് നിർത്തിക്ക.
സുബൈദ, ആ ഓള് ഫോണ് വന്നിട്ട് അത് കൊണ്ട് പോയിക്കുന്നു. അതാവും കാണാഞ്ഞത്.
ആ താത്ത, ഞാൻ നിങ്ങളെ കാര്യം മറന്നു. ഞാൻ എന്റെ ചങ്ങാച്ചി സുമയ്യ വിളിച്ചപ്പോഴേ അതും കൊണ്ട് പോയതാ.
എങ്ങനെയാണ് മറക്കല്? ഓക്ക് നമ്മളെ നീച്ചു തരാൻ പറ്റുമോ? ആ ഓർമ്മ ഉണ്ടേ?